രണ്ടത്താണി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങും രണ്ടത്താണി സൗഹൃദ കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച രണ്ടത്താണി പ്രീമിയർ ലീഗിൽ
മൂന്നാം സമ്മാനത ഞങ്ങൾ കാർഡ് അടിച്ചിരിക്കുകയാണ്. തിരിച്ചാ ആ ഇല്ല ഇല്ല ഒട്ടിച്ച് ഒട്ടിച്ചിട്ടൊന്നുമില്ലല്ലോ. അത് പ്രത്യേകം നോക്കാൻ പറയണ ആളുകൾ കേട്ടോ. എവിടെ ഒട്ടിയിട്ടില്ലേ, ഒക്കെ മിക്സാണ്. ഒന്ന് ഇങ്ങനെ പിടിച്ച് കുത്തിനെ പിടിച്ച് ഷേക്ക് ചെയ്യണ.
ആദ്യമായി പത്താം സമ്മാനമായ രണ്ട് കോഴിക്കുട്ടികൾ ഭാഗ്യശാലിയെ നറുക്കെടുക്കുന്നു. രണ്ട് കോഴിക്കുട്ടികൾക്ക് അർഹരായ ഭാഗ്യശാലി അൻഫാസ്. മൊബൈൽ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം ഏഴ് എഴുപത്തി അഞ്ച് തൊണ്ണൂറ്റി ഒൻപത്. കാടകൾക്കുള്ള ഭാഗ്യശാലിയെ നറുക്കെടുക്കുന്നു. ഒൻപതാം സമ്മാനമായ അഞ്ച് കാടകൾക്കുള്ള ഭാഗ്യശാലിയുടെ കൂപ്പൺ നമ്പർ പത്തൊൻപത് അറുപത്തിയഞ്ച് Arshad Ali. മൊബൈൽ നമ്പർ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒൻപത് അൻപത്തി ഒൻപത് അൻപത്തി ആറ് തൊണ്ണൂറ്റി മൂന്ന്. എട്ടാം സമ്മാനമായ പിടക്കോഴിക്കുള്ള ഭാഗ്യശാലിയെ നറുക്കെടുക്കുന്നു. എട്ടാം സമ്മാനമായ പിടക്കോഴിക്കർഹരായ ഭാഗ്യശാലിയുടെ കൂപ്പൺ നമ്പർ ഇരുപത്തി ഒൻപത് മുപ്പത്തിയേഴ് Sathar V. Mobile number എഴുപത്തി അഞ്ച് അൻപത്തി ഒൻപത് തൊണ്ണൂറ്റി ഒൻപത് അറുപത്തിയാറ് പൂജ്യം നാല്.
സുൽഫിയ സ്പീഡാക്കി.
ഏഴാം സമ്മാനമായ പൂവൻ കോഴിക്ക് അർഹരായ ഭാഗ്യശാലിയെ നറുക്കെടുക്കുന്നു.
ജലീൽ അടുത്ത.
ഏഴാം സമ്മാനമായ പൂവൻ കോഴിക്ക് അർഹനായ ഭാഗ്യശാലിയുടെ കൂപ്പൺ നമ്പർ അറുപത്തി ഒൻപത് അൻപത്തിയെട്ട് Risha Fathima.
ബാസ പൂവങ്കോഴി
Mobile number എഴുപത്തി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തി അഞ്ച് എൺപത്തിയെട്ട് തൊണ്ണൂറ്റി നാല്.
പൂവങ്കോഴി.
ആറാം സമ്മാനമായ താറാവ് ജോഡിക്കുള്ള താറാവ് ജോഡിക്ക് അർഹനായ ഭാഗ്യശാലിയെ നറുക്കെടുക്കുന്നു.
ഒക്കെ ശരിയാക്കി തരാം.
താറാവ് ജോഡിക്ക് അർഹനായ ഭാഗ്യശാലിയുടെ കൂപ്പൺ നമ്പർ നാൽപ്പത്തിയാറ് മുപ്പത്തിയേഴ്
ഓക്കെ, ജലീൽ കോട്ടക്കൽ ജലീല എടുക്കാൻ
സുലൈമാൻ എം കെ തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് എഴുപത്തിയേഴ് അൻപത്തിനാല് അൻപത്തി ഒന്ന് അൻപത്തിനാല്.
പറഞ്ഞേക്കണേ. ഏ മൂന്നാമത്തെ ജലീൽ ആട്.
അഞ്ചാം സമ്മാനം നാടൻ കോഴി ജോഡിക്കുള്ള ഭാഗ്യശാലിയെ നറുക്കെടുക്കുന്നു.
ആരിച്ചെടുക്ക്.
അഞ്ചാം സമ്മാനമായ നാടൻ കോഴിക്ക് അർഹനായ ഭാഗ്യശാലിയുടെ കൂപ്പൺ നമ്പർ ഇരുന്നൂറ്റി അറുപത്തിയാറ്. മൊബൈൽ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അൻപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് എഴുപത്തിയെട്ട്. നാലാം സമ്മാനമായ കരിങ്കോഴി ജോഡിക്കുള്ള ഭാഗ്യശാലിയെ നറുക്കെടുക്കുന്നു. നാലാം സമ്മാനമായ കരിങ്കോഴി ജോഡിക്കർഹനായ ഭാഗ്യശാലിയുടെ സമ്മാന കൂപ്പൺ നമ്പർ നൂറ്റി നാൽപ്പത് Ramesh N K. Number തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് അറുപത്തിമൂന്ന് ഇരുപത്തിയേഴ് അൻപത്തിയൊന്ന്. അടുത്തതായി മൂന്നാം സമ്മാനമായ ആട്ടിൻകുട്ടിക്കുള്ള ഭാഗ്യശാലിയെ നറുക്കെടുക്കുന്നു.
വിശ്വ ജലീൽ കോട്ട
യൂട്യൂബർ ജലീൽ നറുക്കെടുക്കുന്നു.
ജലീൽ കോട്ടക്കൽ ആട്ടിൻകുട്ടിക്കുള്ളതാണ് ജലീൽ കോട്ടക്കൽ. ഇതാ കാണിച്ചാണ്.
മൂന്നാം സമ്മാനമായ ആട്ടിൻകുട്ടി ആട്ടിൻകുട്ടിക്ക് അർഹനായ ഭാഗ്യശാലിയുടെ കൂപ്പൺ നമ്പർ ഇരുപത്തിനാല് എൺപത്തിയെട്ട് നാസർ.
അറിയണ്ടാ അത്
സോറി നസ.
ഇത് റെക്കോർഡായിട്ട്
നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് അറുപത്തിയൊന്ന് മുപ്പത്തിയേഴ് എഴുപത് നാൽപ്പത്തിയഞ്ച്.
ഇജ്ജ് എനിക്കങ്ങനെ തന്നത് ഞാൻ റെക്കോർഡ്
രണ്ടാം സമ്മാനമായ മൂരിക്കുട്ടിക്കുള്ള
പ്രിന്റ് എടുത്തുണ്ടോ?
ഭാഗ്യശാലിക്കായുള്ള നറുക്കെടുക്കുന്നു.
ഓ എനിക്ക് അങ്ങനെ തന്നാണ്. അത് ഞാൻ കട്ട് ചെയ്ത് തരുന്നു. ഇജ്ജ് എടുത്തിക്കണ വീഡിയോ? മൂന്നാം സമ്മാനം ആരാണ് ആരാണ്? ശരിക്കും ഇങ്ങോട്ട് മിക്സ് ആട്ടിട്ടാ. ഇവിടെ പാണ്ടിക്കാട് കുഞ്ഞോനെ.
രണ്ടാം സമ്മാനം നൂറിക്കുട്ടി, നൂറിക്കുട്ടിക്കായുള്ള ഭാഗ്യശാലിക്കായി നറുക്കെടുക്കുന്നു. നൂറിക്കുട്ടിക്കർഹനായ ഭാഗ്യശാലിയുടെ കൂപ്പൺ നമ്പർ അൻപത്തിരണ്ട് എഴുപത്തിയഞ്ച് റാഷി. നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയാറ് അറുപത്തി ഒൻപത് നാൽപ്പത്തിനാല് അൻപത്തിമൂന്ന്. ഒന്നാം സമ്മാനം പോത്തുകുട്ടിക്കായുള്ള പോത്തുകുട്ടിക്കർഹനായ ഭാഗ്യശാലിക്കായി നറുക്കെടുക്കുന്നു.
ആ കാര്യം പറയും. ആ ആ അതാണ് ഞാൻ നോക്കിയിട്ടില്ല.
നറുക്കെടുക്കുന്നു ലൗലി മുഹമ്മദ് ഖാൻ.
അത് കൂപ്പ് വണ്ടിയെടുത്താണ്.
ഒന്നാം സമ്മാനാണ്.
ഒന്നാം സമ്മാനം എന്താണ്? എന്താണ്?
ഇത് പൊളിക്കോ.
പോത്തുക്കുട്ടി.
അല്ലെ, ഈ കൂപ്പൺ എടുക്കാൻ എങ്ങനെ എടുക്കണം അല്ലേ? ആ, അതാണ്.
ആ അത് കാണിച്ചു, കുറച്ച് ആൾക്കാർ കാണിച്ചു കൊടുക്കണം.
ഒന്നാം സമ്മാനം പോത്തുകുട്ടിക്കർഹയായ ഭാഗ്യശാലിയുടെ നമ്പർ അഞ്ഞൂറ്റി അഞ്ച് സജന.
ആട്ടുകുട്ടി നമ്മൾ കൊടുത്താട്ടാ.
നമ്പർ
കൊടുത്ത്
അടുത്തതാണ്.
പിടി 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 പിടി.
വിളിച്ച് വിളിച്ച്.
സജീറ എന്നാ മൻസൂറ ആട്ടുംകുട്ടി അടിച്ചു ചെയ്തോ?
ആർക്ക് കിട്ടിയറിയോ?
ഏ
ഇതിനല്ലേ മെഡിക്കൽ ഷോപ്പത്തെ പോത്ത്.
ആ സജിന ഓൾക്ക് വിളിക്ക്. വേണ്ടല്ലോ മെഡിക്കല്. അഫ്സലോടാ.
രണ്ടത്താണി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങും രണ്ടത്താണി സൗഹൃദ കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച രണ്ടത്താണി പ്രീമിയർ ലീഗില് കേരള വ്യാപാരി വ്യവസായി രണ്ടത്താണി യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് കാക്ക്
ഏ ആ റിസൾട്ട് ഇവിടെ.
നൽകുന്ന സ്നേഹോപഹാരം സ്നേഹോപഹാരം സമ്മാനിക്കുന്നു ഷമീർ കെ പി.
മൂന്നാം സമ്മാനം ദാ ഞങ്ങൾ കാടടിച്ചിരിക്കുകയാണ്. ആട്! സുഹൈലോടെ?
Hello, check, hello.
അല്ലോ, മൂന്നാം സമ്മാനം, മൂന്നാം സമ്മാനം, മൂന്നാം സമ്മാനം ഞങ്ങളെ നാട്ടിക്ക്.
Score prediction. Score prediction കോൺടെസ്റ്റിന്റെ വിജയിയെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ രണ്ടത്താണി പ്രീമിയർ ലീഗിലൂടെ അറിയിക്കുന്നതാണ്.
ഓക്കെ, ശരി, thank you. ആട്, ആടിന് എന്ത് ചെയ്യും നമ്മള്? പറ, ആടിന് എന്ത് ചെയ്യും? പൊടിക്ക് വാങ്ങി.
നമ്മളെന്താ മുൻകൂട്ടി പറഞ്ഞേക്കണത്?
G G L L
നമ്മൾ ഇവിടുന്ന് ഏതെങ്കിലും ഒന്നിനായിട്ട് പോകും. അത് നാളെ നമ്മൾ അവിടെ വെച്ച് കണ്ട് ഫ്രൈ ആക്കുന്ന ആദ്യം തന്നെ പറഞ്ഞു.
അത് ഇന്നലെ അത്രയും പറഞ്ഞാണ് വീട്ടിലേക്ക് ഇട്ടാണോ?
Hello, check, hello, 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 check.